അതിലൊരു ശ്ലോകം പറഞ്ഞു, ശരീര മനസ്സോ യോഗ പരസ്പരമനുവ്രജേത് ആധാര ആധേയ ഭാവേന തപ്താജ്യ ഘടയോരിവ. ശരീരവും മനസ്സും പരസ്പരം കോംപ്ലിമെന്ററിയാണ് എന്ന് വിവരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ന്യൂ ഏജ് തെറപ്പി എന്നുള്ളത് പറഞ്ഞു. ഇങ്ങനെയുള്ള ആ ഒരു സിദ്ധാന്തം പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിലെ ജന്മം കൊണ്ടത്. എന്നാൽ ആധുനിക ശാസ്ത്രം അത് മനസ്സിന്റെ സ്വാധീനം സ്വീകരിച്ചിരുന്നില്ല. അതിന്നും ആധുനിക ഡോക്ടർമാർ അത്ര കാര്യമായിട്ട് എടുക്കാറുമില്ല. മരുന്ന് കൊടുക്കുക, ശരീരത്തിന്റെ അസുഖം ഭേദമാക്കുക, ശരീരത്തിന്റെ രോഗത്തിന് പലതരത്തിലുള്ള കെമിക്കൽ കൊടുത്ത് ട്രീറ്റ് ചെയ്യുക. ഇപ്പൊ കുറേശ്ശെ ഡോക്ടർമാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, പ്രാർത്ഥിക്കണം, ഒന്നും സാരമില്ല, നല്ല ആത്മവിശ്വാസം വേണം, ധൈര്യം വേണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തില് ആധുനിക ഈ വൈദ്യശാസ്ത്രം മനഃശാസ്ത്രത്തിനെ സ്വീകരിക്കാൻ തുടങ്ങിയത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്. പത്ത് നൂറ് വർഷത്തെ ഔഷധ പ്രയോഗ പഠന അറിവുകള് അത് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് മാറിയത്. എനിക്ക് തോന്നുന്നു കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ഒരു പഠനമാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തോ അതിനോട് ചേർന്നിട്ടുള്ള യുദ്ധകാലത്തോ കുറേ യുദ്ധ തടവുകാരെ രാഷ്ട്രത്തെ ഒറ്റിക്കൊടുത്തതിനെ തൂക്കിക്കൊല്ലാൻ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ചെയറിലിട്ട് കൊല്ലാൻ തീരുമാനിച്ചു. ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യുദ്ധത്തടവുകാര് അവരെ പരീക്ഷണാർത്ഥം വിട്ടുതരാനായിട്ട് യൂണിവേഴ്സിറ്റി അഭ്യർത്ഥിച്ചു. അങ്ങനെ കുറേ പേരെ പരീക്ഷണാർത്ഥം വിട്ടുകൊടുത്തു. ആ യുദ്ധത്തടവുകാരെ ഏത് രീതിയിലുള്ള പരീക്ഷണത്തിനാ വിധേയമാക്കിയത് എന്നുള്ളത് അത്ഭുതകരമായിട്ടൊരു വസ്തുതയാണ്. അവരെ ആശുപത്രിയിൽ അവരുടെ കട്ടിലില് കയറുകൊണ്ട് എഴുന്നേറ്റ് ഓടാൻ പറ്റാത്ത വിധത്തില് വരിഞ്ഞു കെട്ടി. എന്നിട്ട് അവരോടായിട്ട് പറഞ്ഞു, നിങ്ങളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നവരാണ്, നിങ്ങളെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിലൂടെയോ തൂക്കുകയറിലൂടെയോ വെടിവെച്ചോ ഒന്നുമല്ല കൊല്ലാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ബ്ലഡ് വെസൽ മുറിച്ച് അതിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ പുറത്തേക്ക് പ്രവഹിച്ച് ഡ്രോപ്പ് ബൈ ഡ്രോപ്പായിട്ട് പ്രവഹിച്ച് ആ ബ്ലഡ് ഇറ്റിറ്റായിട്ട് വാർത്ത് കളഞ്ഞിട്ട് നിങ്ങളെ കൊല്ലാൻ പോവാണ്. എല്ലാവരോടും പറഞ്ഞു. പത്ത് പതിനാറ് പേരുണ്ടായിരുന്നു എന്നാണ് വായിച്ചതിൽ നിന്ന് മനസ്സിലായത്. എന്നിട്ട് ഈ കട്ടിലിൽ വരിഞ്ഞ് കെട്ടി അവരുടെ കണ്ണ് കെട്ടി, എന്നിട്ട് അവരുടെ കയ്യിൽ ചെറിയൊരു മുറിവുണ്ടാക്കി, ചെറിയ മുറിവുണ്ടാക്കി ട്യൂബ് ഫിറ്റ് ചെയ്തു. അതൊക്കെ അവർക്ക് ഫീൽ ചെയ്യാം. കണ്ണ് കെട്ടിയിരിക്കുന്നതാണെങ്കിൽ ട്യൂബ് ഫിറ്റ് ചെയ്തതൊക്കെ അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് എല്ലാ കട്ടിലിന്റെ അടുത്തും ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള വെയിനിലൂടെയുള്ള ബ്ലഡ് ഈ ട്യൂബ് വഴിക്ക് ഈ ബക്കറ്റില് ശേഖരിക്കും. അത് വേറെ വല്ലവർക്കും ആവശ്യമുണ്ടെങ്കിൽ ട്രാൻസ്ഫ്യൂഷന് കൊടുക്കും എന്നെല്ലാം അവരെ അറിയിച്ചു. അത് കഴിഞ്ഞിട്ട് അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് പരീക്ഷണം തുടങ്ങി. ഈ ബ്ലഡ് ബക്കറ്റിലേക്ക് വീഴുന്ന സൗണ്ട്, ഒരു ടാപ്പ് തുറന്ന ബക്കറ്റിലേക്ക് വെള്ളം വീഴുന്ന ആ സൗണ്ട് ഉണ്ടാക്കി, ഇത് നിങ്ങളുടെ ബ്ലഡ് പോകുന്ന സൗണ്ടാണ് എന്ന് അവരോട് പറഞ്ഞ് അവരെല്ലാവരെയും ഭയത്തിന്റെ സൂചിമുനയിൽ നിർത്തി ബ്ലഡ് ഇങ്ങനെ പോകുന്നതായിട്ട് ബോധ്യപ്പെടുത്തി. ഈ പതിനാറ് പേരില് ആദ്യത്തെ ആള് ഇരുപത് മിനിറ്റിനുള്ളില് അൺകോൺഷ്യസ് ആയി. അവസാനത്തെ ആള് ഏതാണ്ട് ഒരു മണിക്കൂറാവുമ്പോഴത്തേക്കും അയാൾ അൺകോൺഷ്യസ് ആയി, അയാൾ മരിച്ചു എന്നാൽ തീരുമാനിച്ചു. പക്ഷെ ഇത് ശാസ്ത്രലോകത്തിനൊരു അസാധാരണമായ അറിവായിരുന്നു. ഈ എക്സ്പെരിമെന്റിന് വിധേയരാക്കിയ ഒരാളുടെ കയ്യിൽ നിന്ന് പോലും ഒരു തുള്ളി ബ്ലഡ് പോലും പുറത്തേക്ക് ഒഴുക്കാതെ, പക്ഷെ ബ്ലഡ് പോകുന്നു, ബ്ലഡ് ഊറ്റിയെടുക്കുകയാണെന്ന ഫീലിംഗ് ഉണ്ടാക്കി മാത്രം അവരെ സൈക്കോളജിക്കൽ കില്ലിങ്ങിന്റെ അടുത്ത് കൊണ്ടുവന്ന് എത്തിക്കാൻ സാധിച്ചു. പക്ഷെ അൺകോൺഷ്യസ് ആവും ആയി മരിക്കുന്നതിന് മുമ്പ് അവരെ തിരിച്ച് കൊണ്ടുവരികയും ചെയ്തു. ബാക്കി എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ഈ പരീക്ഷണത്തിൽ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമല്ല. അപ്പോഴാണ് ആധുനിക ശാസ്ത്രം മനസ്സിലാക്കിയത്, വെറും മനസ്സിനകത്തെ വികാരങ്ങളും വിചാരങ്ങളും കൊണ്ട് പോലും ഒരു മനുഷ്യനെ മണിക്കൂറിനുള്ളില് മിനിറ്റുകൾക്കകം കൊല്ലാൻ ഒരു ഇലക്ട്രിക്കൽ സംവിധാനവും വേണ്ട, അതേപോലെ തൂക്കുകയറും വേണ്ട. മനസ്സിനെ ചികിത്സിച്ചാൽ ആരോഗ്യം കിട്ടും, മനസ്സിനെ നശിപ്പിച്ചാൽ അയാളെ നശിപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് ശരിക്ക് ആധുനിക ശാസ്ത്രം പഠിച്ചത് അന്നാണ്. അതിനുശേഷമാണ് ആധുനിക ശാസ്ത്രമണ്ഡലത്തിലും മനസ്സിന്റെ സ്വാധീനം കുറേശ്ശെ ചികിത്സയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. സൈക്കോളജി, സൈക്യാട്രി എന്ന ശാഖയെക്കുറിച്ചല്ല ഞാനിപ്പോ സംസാരിക്കുന്നത്. സാധാരണ ചികിത്സയിൽ പോലും ഈ വിശ്വാസം അതല്ലേ എല്ലാം എന്ന ആ ലെവലിലേക്ക് ആധുനിക ഭൈഷജ്യശാസ്ത്രം, മെഡിക്കൽ സയൻസ് വന്നത് ഈ ഭാരതീയ സന്ദേശങ്ങൾ മനസ്സിനെ സ്വാധീനിച്ചിട്ട് വേണം ശരീരത്തെ ചികിത്സിക്കാൻ എന്ന വഴിയുടെ ചേർന്നുള്ള ഒരു എക്സ്പെരിമെന്റ് കാലിഫോർണിയയിലാണെന്ന് തോന്നുന്നു നടത്തിയത് കൂടി ചേർത്തിട്ടാണ്. അപ്പൊ നമ്മളുടെ വീട്ടിലും ഈ മനസ്സിനെയാണ് എനർജൈസ് ചെയ്യേണ്ടത്. ഞാൻ കഴിഞ്ഞ സ്പീച്ചിൽ പറയുകയുണ്ടായി, ഒരു ചായക്കടക്കാരനെ ലോകത്തിൽ യു എൻ ഒയുടെ മുമ്പിലോ അല്ലെങ്കിൽ അമേരിക്കൻ പാർലമെന്റിലോ ഒക്കെ സംസാരിക്കാൻ സാധിക്കണമെങ്കിൽ മനസ്സിന്റെ കപ്പാസിറ്റി അല്ലേ. മൂന്നാം ക്ലാസ് മാത്രം പഠിച്ച മാതാ അമൃതാനന്ദമയി യു എൻ ഒയിൽ സംസാരിച്ചു. എത്രയാ മുപ്പത് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന കരഘോഷം ഉണ്ടായിരുന്നു. എല്ലാ രാജ്യക്കാരും ഉണ്ടായിരുന്നു. ഒരു മുക്കുവ സ്ത്രീയാണ്, മൂന്നാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. അവർക്കത് സാധിച്ചത് ശരീരത്തിന്റെ കപ്പാസിറ്റി അല്ല, ശരീരത്തിനെ മനസ്സിന്റെ കപ്പാസിറ്റി കൊണ്ട് വളർത്തിയെടുത്തതിനാലാണ്. അപ്പൊ ശരിക്ക് നമുക്ക് മനസ്സിനെ എനർജൈസ് ചെയ്യാൻ സാധിച്ചാൽ, കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ സാധിച്ചാൽ എവിടം വരെ വേണമെങ്കിൽ എത്താൻ സാധിക്കുമെന്നുള്ളതിന് തെളിവാണ് ആയുർവേദത്തിന്റെ സംഭാവനയാണിത്. ഈവൻ മണിച്ചിത്രത്താഴ് എന്ന സിനിമയില് പത്തിരുന്നൂറ് മനഃശാസ്ത്രജ്ഞന്മാര് അതിനെ വിലയിരുത്തിയപ്പോഴും അതിലുള്ളത് നെഗറ്റീവാണെന്നല്ല പറഞ്ഞത്, അതും ആധുനിക ശാസ്ത്രത്തിന് ഉപയോഗിക്കാമെന്നാണ് മണിച്ചിത്രത്താഴിലെ ഉപബോധ മനസ്സിനകത്ത് ഉള്ള വികാര വിക്ഷോഭങ്ങൾ ഒരു മനുഷ്യനെ എവിടം വരെ കൊണ്ട് എത്തിക്കുമെന്നുള്ളതിന് ആ കഥയിലൂടെ തെളിവ് നൽകുന്നു. നമുക്ക് നമ്മുടെ മനസ്സിനെ എനർജൈസ് ചെയ്യാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.